നമ്മുടെ നായകനുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
തിയേറ്ററിൽ ഞങ്ങളുടെ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഇരുന്ന് നമ്മൾ ആ സ്ക്രീനിൽ കാണുന്നത് അത് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമാണ്. ആഗ്രഹമായിരുന്നു തിയേറ്ററിൽ ഇരുന്ന് ഞങ്ങളുടെ സ്വന്തം മൂവി, അത് എന്ത് മൂവി ആയിക്കോട്ടെ എങ്ങനത്തെ ആയിക്കോട്ടെ, പക്ഷെ അത് കാണുക എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
ഞങ്ങൾ പ്രിവ്യൂ ഒക്കെ നേരത്തെ മുമ്പേ കഴിഞ്ഞിരുന്നു പക്ഷേ ഇനി പ്രേക്ഷകരാണ് പറയുന്നത്.
എല്ലാം കഴിഞ്ഞതാണ്.
നിങ്ങൾ പ്രേക്ഷകരിലേക്ക് മാക്സിമം എത്തിക്കണം, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കണം, നിങ്ങൾ പോസ്റ്റ് ചെയ്യണം.
ചെറിയൊരു മെസ്സേജ് കൂടെ ഉണ്ട് അതിനകത്ത്. ശരിക്കും ഒരാൾ ആര് ഒന്നോ രണ്ടോ പത്തോ ആൾക്കാർ ഒരു സ്ഥലത്ത് പോയി പെട്ടാൽ അതെങ്ങനെ അത് തരണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ആ പെൺകുട്ടിയാണെങ്കിലും നായിക ആണെങ്കിലും ഞങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടാണ് ഇങ്ങനെ പോയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഇത് എന്നല്ല, ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് പല പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ടല്ലോ. അപ്പോൾ അത് ചെറിയൊരു മെസ്സേജൊക്കെ ഇതിനകത്തുണ്ട്.
സ്റ്റണ്ടൊക്കെ ചെയ്തിരുന്നില്ലേ? അതൊക്കെ
എനിക്ക് അതാണ് കൂടുതലുള്ളത്.
പഠിച്ചിട്ട് ചെയ്തതാണോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്തു. നമുക്കൊരു 5-6 ദിവസം അതിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാസ്റ്റർ ഡേഞ്ചർ മണി സാറാണ് അത് ചെയ്തിരിക്കുന്നത്. പുള്ളിയാണ് നമുക്കെല്ലാം പഠിപ്പിച്ചത്.
ആക്ടിങ്ങും സ്റ്റണ്ടൊക്കെ നമ്മളൊരു വർക്ക്ഷോപ്പൊക്കെ ചെയ്തിട്ടാണ് ചെയ്തത്. 2 വീക്സോളം, ഏകദേശം 10 days to 14 days.
All the best.
നായകന്റെ ഒരു നിസ്സഹാവസ്ഥ കണ്ടില്ലേ? ആ കാട്ടിനുള്ളിൽ പെട്ടുപോയാൽ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ പ്രതികരിക്കേണ്ടത് എപ്പോഴും സ്ത്രീകൾക്ക് പ്രശ്നം പറ്റുമ്പം ഒരു ഹീറോ പോലെ വരേണ്ടതല്ല, അവർ തന്നെയാണ് ഫൈറ്റ് ബാക്ക് ചെയ്യേണ്ടതെന്നുള്ള ഒരു സ്റ്റൈലാണ് നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്.
നായകൻ ഫൈറ്റ് കൂടെ അറിഞ്ഞിരിക്കണമെന്ന് കാണിച്ചു. ഒരു എത്തിപ്പെട്ടാൽ നായകനെന്നല്ല, ഏതൊരു വ്യക്തി കാര്യം അമ്മാതിരി ഒരു ഇതായിരുന്നു. ഒരു സർവൈവൽ ത്രില്ലർ തന്നെയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പാട് അതിനകത്ത് ശരിക്കും ഒരു പെട്ടുപോകുന്ന കാട്ട്. അല്ല, RRലും അതുപോലെ UP വർക്കിലൊക്കെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നുണ്ട്. നമുക്ക് ലാഗൊന്നും തോന്നുന്നില്ല. അത് വല്ലാത്തൊരു മൂഡിലേക്കാണ് പടം പോകുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
മേക്കിംഗ് പാറ്റേൺ നമ്മൾ പുതുതായിട്ടാണ് ശ്രമിച്ചത്.
മേക്കിംഗ്
കൂടുതൽ ഡയലോഗൊന്നുമില്ല, ആകെ ഒരു ഹാഫ് സെക്കൻഡ് ഹാഫിൽ ഡയലോഗേ ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ആക്ടിങ്ങിലൂടെയും മ്യൂസിക്കിലൂടെയും ദൃശ്യഭംഗിയിലൂടെയൊക്കെ ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചത്.
അനൂപ് ഇതിനെ നിർമ്മാതാവ് കൂടിയാ കേട്ടാ, അല്ലേ? അപ്പം ശരിക്കും എനിക്ക് ഫുൾ അതിനകത്ത് തന്നെ ഷൂട്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ലൊക്കേഷൻ വയനാട്.
കാടും ലൊക്കേഷൻ എവിടെയായിരുന്നു? വയനാടല്ലേ? വയനാടും ആ പരിസര പ്രദേശങ്ങളും തന്നെയാണ്.
അതെ
ആ വീട് പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വീടൊക്കെ കാണിക്കുന്നത്
അതെ അതെ അതെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്ക് കേട്ടോ, എല്ലാവരിലേക്കും എത്തിക്ക്.
അതൊക്കെ നല്ല എൻഗേജ് ആണെന്ന്. പാട്ടുകളെ കുറിച്ച് ചോദിച്ചു, പാട്ടുകളെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
പാട്ടുകളും നല്ലതായിരുന്നു.
ആ പാട്ടുകൾ 3 പാട്ടുകളാണ്. ഒന്ന് റഫീഖ് അഹമ്മദ് എഴുതിയതാണ്, ഒന്ന് വിനായക് ശശികുമാർ, പിന്നെ മൂന്നാമത്തെ പാട്ട് ഞാൻ എഴുതിയാണ് ഒരു പാട്ട്. അപ്പോൾ ആ പാട്ടുകളും എല്ലാം ഇപ്പോൾ തമിഴിലും റിലീസുണ്ട്. ഇത് തന്നെ.
ഒരേ സമയം തമിഴിലും മലയാളത്തിലും റിലീസ് ചെയ്തു. സംഗീതം
സംഗീതം പുതിയ കിരൺ ജോസ് എന്ന് പറഞ്ഞ നമ്മളെ കാണണം. പിന്നെ നമുക്ക് എഡിറ്റിങ്ങും DI ഒക്കെ ചെയ്തത് ആൽവിൻ എന്ന് പറഞ്ഞിട്ട് അതും പുതിയ ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും ഒരു പുതിയ ഫ്രഷ്നെസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.
അപ്പൊ നായകൻ ലിറിസിസ്റ്റ് കൂടെയാണ്, രണ്ട് ചെയ്താൽ കൂടിയാണ് പാട്ട്.
അതിലെ തീം സോങ് ഞാൻ എഴുതിയതാണ്. ബാക്കി ഒരു 2 പാട്ടുകളും വിനായക് ശശികുമാറും.
All the best.
ആ.